2025 December NET പരീക്ഷയ്ക്ക് വേണ്ടി ഇനിയും നിങ്ങൾ പഠിച്ചു തുടങ്ങിയില്ലെങ്കിൽ നിങ്ങൾ നേരിടാൻ പോകുന്നത് ഒരുപക്ഷെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ളൊരു പരീക്ഷയായിരിക്കും. പ്രിപ്പറേഷൻ പോലും ഇല്ലാതെ പരീക്ഷാ ഹാളിൽ കയറി പഠിച്ചാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നതിലും ഭേദം ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുന്നതാണ്. ഏറ്റവും മികച്ച രീതിയിൽ പേപ്പർ വണ്ണിനെ മനസ്സിലാക്കിക്കൊണ്ട്, പേപ്പർ വണ്ണിൻ്റെ എല്ലാ ഏരിയാസും പഠിച്ച് മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ മാർക്ക് പേപ്പർ വണ്ണിൽ നേടിക്കൊണ്ട് പേപ്പർ ടൂവും കോംപ്രിഹെൻസീവ് ആയിട്ട് നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്തുകൊണ്ട് പേപ്പർ വണ്ണിലും ടൂവിലും ഫോക്കസ് ചെയ്ത് ഉയർന്ന സ്കോറ് നമുക്ക് ഉറപ്പായിട്ടും ഈ ഡിസംബർ പരീക്ഷയിൽ നേടാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഒരു പഠനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെറ്റും JRFും എളുപ്പത്തിൽ നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ചിട്ടയായ പഠനമാണ്. അതിനുവേണ്ട മെറ്റീരിയൽസും ക്ലാസ്സുകളും പരീക്ഷകളും നോട്ടുകളും എല്ലാം കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ 30 ഡേയ്സ് ബാച്ചിൽ തയ്യാറുമാണ്. അപ്പോൾ ഇനി കാത്തു നിൽക്കേണ്ട സമയമില്ല. നമ്മുടെ ഏറ്റവും പുതിയ 30 ഡേയ്സ് ബാച്ചിലേക്ക് എൻറോൾ ആവുക. നിങ്ങൾക്ക് വേണ്ട നോട്ടുകളും വേണ്ട എക്സർസൈസിങ് ആയിട്ടുള്ള എക്സാമുകളും അറ്റൻഡ് ചെയ്തുകൊണ്ട് ഈ വരുന്ന ഡിസംബറിൽ നമുക്ക് JRF നേടാം. നിങ്ങളുടെ സബ്ജക്റ്റ് ഏതുമായിക്കൊള്ളട്ടെ, ഇംഗ്ലീഷോ മലയാളമോ കൊമേഴ്സോ മാനേജ്മെൻറ്റോ എക്കണോമിക്സോ അല്ലെങ്കിൽ പേപ്പർ വണ്ണിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിലും ഈ തവണ JRF നിങ്ങൾക്ക് ഉറപ്പാണ് CC.